സിംബ ചിമ്പ ചിമ്പ ഇങ്ങോട്ട് കേടാ. ഇതുണ്ടോ, എന്നാലും അച്ഛൻ കാണിച്ചു വെച്ചൊരു വേല, കുഞ്ഞിനെ, ഗ്ലാമറുള്ള കുഞ്ഞിനെ ഈ പരിവാക്കി എന്താ ചെയ്യാനെന്ന് പറ. ഹേ ഹലോ നമസ്കാരം, this is gambit. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമുക്കിന്നൊരു ജോലി കിട്ടിയിട്ടുണ്ട്, ഒരു എക്സ്ട്രാ ജോലിയായിട്ട്. അതായത് നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് ആണെങ്കിൽ സ്വിഗ്ഗി ഓടാൻ പോയിട്ടുണ്ട്. അപ്പം ഇന്ന് വൈകിട്ട് തൊട്ട് നമുക്കും പോകുന്നുണ്ട്. നമ്മളെ ആപ്പൊക്കെ നമ്മളെ ഇൻസ്റ്റാൾ ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് തൊട്ട് ഞാനും ജോയിൻ ആകുകയാണ് സ്വിഗ്ഗി. അപ്പം അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ്. ഇന്നിപ്പോൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് പോകണം. എക്സ്ട്രാ ഒരു ഇൻകം വേണം, നമ്മുടെ വണ്ടിയുടെയൊക്കെ അടവൊക്കെ അടച്ചുകൊണ്ട്. അപ്പം അതിനുവേണ്ടി നമ്മൾ ചൂസ് ചെയ്തതാണ് സ്വിഗ്ഗി ഓടുന്നത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇനി വരുന്നതായിരിക്കും. അപ്പം ഇനിയിപ്പോൾ അതൊന്ന് റെഡിയായിട്ട് പോകണം. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെയാണ്. പറ്റാറ്റ. അപ്പം നമ്മുടെ മമ്മിയോട് അഭിപ്രായം ചോദിച്ചു നോക്കാം നമുക്ക്, എന്താ പോകുന്നതിൻ്റെ ഒരു നമുക്ക് ചോദിക്കാം. എന്താ മമ്മി അഭിപ്രായം പോകുന്നതിൻ്റെ?
നല്ല അഭിപ്രായം. അധ്വാനിച്ച് തന്നെ ജീവിക്കണം.
അത്രയേ ഉള്ളൂ. ഇപ്പോഴത്തെ തലമുറയുടെ കൂട്ടൊന്നുമല്ല അല്ലേ? നമ്മൾ അധ്വാനിക്കുന്ന പിള്ളേരല്ലേ? അപ്പം എല്ലാവരും അധ്വാനിച്ച് സ്വന്തം പൈസയ്ക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കുക, തിന്നുക, അല്ലെങ്കിൽ വണ്ടി മേടിക്കുക, ബാക്കിയുള്ള വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പണിക്ക് പോവാണ്. അപ്പോൾ പോകാൻ റെഡിയായി, സമയമായി, പോവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ലൈക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റാറ്റ.